ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലത്തെ ചായയും പലഹാരം ഉച്ചക്കാലത്തെ ചോറും കറിൻ്റെ ഒക്കെ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഒന്നും കുക്ക് ചെയ്യണ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ റവ ഉപ്പുമാവും ചായയാണ് ഉണ്ടാക്കിയത്. സിമ്പിളായിട്ടുള്ള ചായയും പലഹാരമാണല്ലേ, എന്നാലും നല്ല ടേസ്റ്റാട്ടോ ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചോറും മീൻ കറിയും കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ പൊരിച്ചതും തിണ്ട മീനാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു മുളക് കറിയാണ്, കുറച്ച് നീണ്ട കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ തന്നെ കപ്പ വണ്ടിയിൽ പോണാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് കപ്പയൊക്കെ വാങ്ങിയിട്ട് അരിഞ്ഞിട്ട് എളുപ്പം അത് വേവിച്ചെടുത്തു. അപ്പോൾ മീൻ കറിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കപ്പ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. എനിക്ക് അല്ലാതെയും കപ്പ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ചട്ടിയിൽ തിളപ്പിച്ചാനായിട്ട് വെച്ചിട്ട് ഇതാ ഒക്കെ വേവിച്ചെടുത്തിട്ട് പിന്നെ അതൊന്ന് ഉള്ളിയും മുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് താളിച്ച് ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിന് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അതിൻ്റെ 2-3 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. പിന്നെ മീനിത് തിണ്ട മീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നീളത്തിൽ ഒരു മീനാണ്, കുഴൽ പോലെ ഉണ്ട്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാലും കണ്ട പോലെ അല്ല, മടിച്ച് മടിച്ചിട്ടാണെങ്കിലും ഞാനത് വാങ്ങിയത്. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കാന്താരി മുളകൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിരിക്കുന്നത്, കൂടുതൽ മുളകും പൊടി ചേർത്തിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളിതാ മീനൊക്കെ പൊരിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നൊന്നും വീഡിയോ ഇടാനല്ലോ വിചാരിച്ചപ്പോൾ ഞാനിന്ന് എൻ്റെ ചോറും കറിയും ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കപ്പ വേവിച്ചത്, പിന്നെ നമ്മളെ മീൻ മുളകിട്ടത്, പിന്നെ മീൻ ഫ്രൈ, പിന്നെ പയറുപ്പേരി. അപ്പം നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പയറുപ്പേരിയും മീൻ വറുത്തതും പിന്നെ നമ്മൾ കപ്പ വേവിച്ചതും കുറച്ച് വെക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മീൻ കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.